പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. Praise you Jesus Christ, adore you Jesus Christ, worship you Jesus Christ. Hallelujah, hallelujah, hallelujah. Thank you Jesus. ഈ അടുത്ത ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഞാൻ അകലെന്ന് കണ്ടപ്പോൾ തന്നെ, ചേട്ടാ നിൽക്ക്, ചേട്ടാ നിൽക്ക്, ഒരു കാര്യം പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോട്ടിവേഷനോട് ഭയങ്കര ഉത്സാഹത്തോടും കൂടെ ഓടി വരികയാണ്. ഞാൻ എന്തായിരിക്കും എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ പുള്ളി എന്നോട് പറയണേ, ചേട്ടന് ഈ ചാറ്റ് ജി പി ടി എനിക്ക് പരിചയപ്പെടുത്തി തന്നില്ല, അന്ന് എനിക്ക് കാണിച്ചു തന്നില്ലേ ചാറ്റ് ജി പി ടി, ഞാനത് വളരെ എഫക്റ്റീവായിട്ട് എൻ്റെ ജോലിക്ക് ഞാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ വീടൊക്കെ പ്ലാൻ ചെയ്ത് പണിത് വിൽക്കുന്ന ഒരു സൈഡ് ബിസിനസ് പുള്ളിക്കുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, വീടിൻ്റെ എലിവേഷനൊക്കെ ഞാൻ ഈ ചാറ്റ് ജി പി ടി വെച്ചിട്ട് എടുക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് അതിൻ്റെ ഒരു ആ പ്രൊഡക്ടിവിറ്റി, എൻ്റെ ജോലിനത് വല്ലാതെ എനിക്ക് ഉപകരിക്കുന്നു. വളരെ സന്തോഷമായി. ഞാനിതൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ഇങ്ങനെയൊക്കെ ചെയ്തത്. വെറുതെ ഞാൻ എല്ലാവർക്കും അറിയാവുന്നൊരു ചിന്തയാണ് ചാറ്റ് ജി പി ടി എല്ലാവരും യൂസ് ചെയ്യുന്നു എന്ന ചിന്ത. ആ ചിന്ത തന്നെ തെറ്റാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും അറിയാമെന്നുള്ള വിചാരം തന്നെ തെറ്റാണ്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ഇന്നത്തെ വചനത്തിൽ ഒന്ന് പത്രോസ് നാല് പത്ത്, ഓരോരുത്തനും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥനെന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. കർത്താവ് നമുക്ക് പല കഴിവുകളും തന്നിരിക്കുന്നു. ഇതെല്ലാം കർത്താവ് നൽകിയ താലന്തുകളാണ്, കർത്താവിൻ്റെ ദാനമാണ്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് കിട്ടിയ താലന്തുകൾക്കൊക്കെ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അത് എങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിച്ചു, അത് വെറുതെ കുഴിച്ചിട്ടോ, അത് അഞ്ച് കിട്ടിയവനത് പത്താക്കിയോ, അത് അഞ്ച് കിട്ടിയവൻ അത് ഏഴാക്കിയോ, തീർച്ചയായും നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. പലപ്പോഴും നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റാത്ത കാര്യം, നമ്മുടെ വിചാരം മറ്റുള്ളവരെ സ്നേഹിക്കുക, സേവിക്കുക എന്നൊക്കെ വെച്ചാൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന ഒരു ചിന്തയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഒന്നും ചെയ്യാതെ ആയിത്തീരുന്നു. അപ്പോൾ ഞാൻ ഒരിക്കൽ വേറൊരു അനുഭവം, എൻ്റെ ഇവിടെ കിടന്നിരുന്ന ഒരു കളിപ്പാട്ടം ആരൊക്കെയോ കളിച്ച് മതിയായി ഉപേക്ഷിച്ച് തള്ളിയ ഒരു കളിപ്പാട്ടം, അത് കൊണ്ടുപോയി ഒരു ഓർഫനേജിലൊരു കുഞ്ഞിന് കൊടുത്തപ്പോൾ അവൻ്റെ ഒരു സന്തോഷം നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നമുക്ക് മറ്റുള്ളവരെ സേവിക്കുക, നമ്മുടെ സമയം തന്നെ നമുക്ക് കൊടുക്കാം. ഒരു ഫോൺ കോൾ, അല്ലെങ്കിൽ നമ്മൾ വളരെ നാളായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത വസ്തുക്കൾ, വസ്ത്രമാകാം. പലപ്പോഴും നമ്മളിങ്ങനെ നടക്കുമ്പോൾ പഴയ ലാപ്ടോപ്പൊക്കെ ഓൺ ചെയ്യാതെയൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം. അപ്പോൾ അതൊക്കെ എടുത്ത് ആർക്കെങ്കിലും കൊടുക്കാം. അതൊക്കെ പലരും അതിനുവേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാകും. പിന്നെ ഞാൻ ഈ വചനം പറയണമെന്ന് ഷെയർ ചെയ്യണമെന്ന് കരുതി കയറി വന്നപ്പോൾ ഒരു വീൽ ചെയർ ഇരിക്കുന്നു താഴെ. അപ്പോൾ അത് പണ്ട് എൻ്റെ മദർ ഇൻ ലോയ്ക്കാണ് സുഖമില്ലാതായി കഴിഞ്ഞപ്പോൾ വാങ്ങിച്ചതാണ്. മദർ ഇൻ ലോ ഒക്കെ മരിച്ചുപോയി, അതിങ്ങനെ ഇവിടെ ഇരുന്ന് ഇരിക്കുന്നു. അതൊക്കെ ആർക്കെങ്കിലും കൊടുക്കാത്തതൊക്കെ വലിയ വലിയ തെറ്റാണ്. കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പം നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, താലന്തുകൾ ഉപയോഗിക്കുക, വലിയ വലിയ കാര്യങ്ങൾക്കായി കാത്തു നിൽക്കണ്ട. മദർ തെരേസ പറഞ്ഞതുപോലെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുക എന്നതിലാണ് നമ്മുടെ ക്രിസ്തീയത അടങ്ങിയിരിക്കുന്നത്. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു വെളിച്ചത്തിലേക്ക് കർത്താവ് നമ്മളെല്ലാവരെയും നയിക്കട്ടെ. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമാണ്. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് മറ്റുള്ളവരെ നമ്മളാലാകുന്ന വിധത്തിൽ സഹായിക്കാം. സഹായിക്കാനുള്ളൊരു മനസ്ഥിതി, സന്തോഷത്തോടെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ മറ്റുള്ളവർക്ക് സേവ ചെയ്യുവാനുള്ള ഒരു മനസ്ഥിതി സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you Jesus, thank you Jesus, worship Jesus Christ. Hallelujah, hallelujah, hallelujah. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.